കമ്മിറ്റിയുടെ ഹൃദ്യമായ ഹൃദയംഗമായ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അടുത്തതായി ഈ വേദിയിൽ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഹാജി മുഹമ്മദ് ഷാഫി അവരുകളെ ആദരപൂർവ്വം സംഘാടക സമിതിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ യോഗത്തിന്റെ അഭിവന്ദ്യനായ അധ്യക്ഷരവറുകളെ, സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയും കേരള ഹജ്ജ് കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ ചെയർമാനുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് കോട്ടുമല ബാപ്പു മുസ്ലിയാർ അവറുകളെ, ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകളെ, വേദിയിലുള്ള മറ്റു പണ്ഡിതന്മാരെ, നേതാക്കളെ, സാദാത്തുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മാന്യ മുസ്ലിം സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു സദസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ പ്രകാശഗോപുരമായി ഈ മഹല്ലത്തിനും പരിസര പ്രദേശങ്ങൾക്കും വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം പകർന്നു തന്ന ദാറുൽ ഇസ്ലാം അറബിക് ഹയർ സെക്കൻഡറി മദ്രസയുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ മഹല്ലുവാസികൾ, ഈ മദ്രസയുടെ മാനേജിംഗ് കമ്മിറ്റി, ഇവിടെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകന്മാർ, ഇവിടെ രക്ഷിതാക്കളടങ്ങിയിട്ടുള്ള ഒരു പ്രബുദ്ധ സമൂഹമാണ് ഈ വിനീതന്റെ മുമ്പിലുള്ളത്. ഈ പ്രബുദ്ധ സമൂഹത്തോട് വളരെ വിനീതമായി അപേക്ഷിക്കുവാനുള്ളത്, 50 വർഷക്കാലം സേവനനിരതമായ പ്രവർത്തനത്തിലൂടെ ഈ മഹല്ലത്തിന്റെ ദീനീ ചൈതന്യത്തിന്റെ ചാലകശക്തിയായി ഈ മദ്രസക്ക് ഇവിടെ സേവനം ചെയ്യുവാൻ അവസരമുണ്ടായി. 50 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ആ 50 വർഷത്തിന് മുമ്പ് സ്റ്റേറ്റ് പോലുമില്ലാതിരുന്ന എഴുതാരംഭിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് കഷ്ടതകളും യാതനകളും വേദനകളുമൊക്കെ നിറഞ്ഞിരുന്നിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു ദീനീ വൈജ്ഞാനിക സൗധം പടുത്തുയർത്തുവാൻ നമ്മുടെ പൂർവികന്മാർക്ക് അവസരമുണ്ട്. അവരെന്തിനാണ് ഈ പ്രദേശത്ത് ഇങ്ങനൊരു സ്ഥാപനം പടുത്തുയർത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കണം. വരും തലമുറ അവരുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന തലമുറയെക്കുറിച്ചല്ല അവർ ചിന്തിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന തലമുറക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ ബാലപാഠം പഠിക്കുവാനും ധാർമ്മികമായ ഔന്നത്യത്തിലൂടെ കടന്നു പോകുവാനുമുള്ള അവസരമുണ്ടാകണമെന്ന ഉത്കടമായ ആഗ്രഹത്തിന്റെ പ്രതിഫലനമായിരുന്നു ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം പടുത്തുയർത്താൻ അവരെ പ്രേരിപ്പിച്ചത്. നമ്മൾ ചിന്തിക്കേണ്ടത് വരാനിരിക്കുന്ന നൂറ്റാണ്ടുകൾ, ഒരു 50 വർഷക്കാലം, ഇതിന്റെ അടുത്ത 50 വർഷക്കാലത്തിന്റെ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ ഈ മദ്രസയും ഈ ദീനീ സംവിധാനങ്ങളും ഇവിടെ നിലനിന്ന് കാണുവാൻ നമുക്ക് അവസരമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഓത്തുപലകയിൽ എഴുത്താരംഭിച്ചിരുന്നൊരു കാലഘട്ടം. ഇന്ന് ഈ സദസ്സിന്റെ മുമ്പിലുണ്ടായിരുന്ന 2-3 കുട്ടികൾ, അവരുടെ കൈകളിലുണ്ടായിരുന്നത് ലാപ്ടോപ്പോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അല്ലാതെ തന്നെ അവർക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ടാബ്ലറ്റ് തുടങ്ങിയ ഒരു ആധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചുകൊണ്ട് 3-4 കുട്ടികൾ ഈ സദസ്സിന്റെ മുമ്പിലുണ്ടായിരുന്നു. ആ ആധുനിക സാങ്കേതിക വിദ്യയുടെ സമൂർത്തതയിൽ ഉയർന്നു വരുന്ന തലമുറക്ക് അവർക്ക് ദീനീ ചൈതന്യം പകർന്നു കൊടുക്കുവാനും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരാനിരിക്കുന്ന പതിറ്റാണ്ടുകളിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഈ സിൽവർ ജൂബിലി, ഈ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഈ മഹല്ലത്തിനും ഈ മദ്രസക്കും ശക്തമായ കരുത്ത് പകരുന്നതായിരിക്കണമെന്നാണ് വളരെ വിനീതമായി ഈ വിനീതനെ സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരൊക്കെ സംസാരിച്ചപ്പോൾ കേൾക്കുവാൻ കഴിഞ്ഞ വസ്തുതകൾ, കഴിഞ്ഞ പതിറ്റാണ്ടുകളിലും നൂറ്റാണ്ടുകളിലും ജീവിച്ച സമൂഹമല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ദീനി വിദ്യാഭ്യാസം നുകർന്നവർ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധ ദീനിനെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാട് ഈ മദ്രസയും നമ്മുടെ പൂർവികരും എന്തെന്ന് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ പടുത്തുയർത്തിയത്, ആ പടുത്തുയർത്തപ്പെട്ട ലക്ഷ്യത്തിലൂടെ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാർമ്മികമായി മുന്നോട്ട് പോകുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കേണ്ടത് ഈ മദ്രസ മാനേജ്മെന്റും ഈ മഹല്ലത്തിലെ മുസ്ലിം സഹോദരന്മാരും ഇവിടുത്തെ രക്ഷിതാക്കളും. ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ഗോൾഡൻ ജൂബിലിയുടെ വർണ്ണപ്പകിട്ടിൽ നമുക്ക് ആ ഒരു പരിപാടി അവസാനിപ്പിച്ച് അടുത്ത മറ്റു ജൂബിലികളിലേക്ക് വേണ്ടി കാത്തിരിക്കേണ്ടവരല്ല നമ്മൾ. ഓരോ നിമിഷവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്ക് ലഭ്യമാകുന്ന ഓരോ നിമിഷവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരുന്ന തലമുറയിൽ ദീനിന്റെ ചൈതന്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദാത്തമായ ഉത്തരവാദിത്വം വളരെ കൃത്യമായി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിർവഹിക്കേണ്ടവരാണ് നമ്മളെന്ന ഓരോരുത്തർക്കുമുള്ള ചിന്ത. അത് ആ ചിന്ത ശക്തമായി പകർന്നു നൽകാൻ ഈ മഹത്തായ സദസ്സ് നിമിത്തമാകുമാറാകട്ടെ. ആമീൻ എന്നാണ് ഈ വിനീതൻ ഇവിടെ പ്രാർത്ഥിക്കുവാനും ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുമുള്ളത്. അള്ളാഹു വലിയ അനുഗ്രഹമാണ് നമ്മുടെ ഈ മുസ്ലിം കൈരളിക്ക് നൽകിയത്. നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിത ശ്രേഷ്ഠന്മാർ, മഹാനായ കോട്ടുമല ബാപ്പു മുസ്ലിയാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകത്തെവിടെയും കാണാത്ത ദീനീ ചൈതന്യം ഈ കേരളത്തിന്റെ കൊച്ചു തുരുത്തിൽ ഇവിടെ സംവിധാനിക്കുവാൻ അവസരമുണ്ടായത് നമ്മുടെ പൂർവികരായ പണ്ഡിത മഹത്തുക്കളുടെ നേതൃത്വത്തിൽ ഈ കേരളീയ മുസ്ലിം സമൂഹം മുന്നോട്ട് പോയത് കൊണ്ടാണ്. വളരെയധികം ശക്തമായ ദീനീ ചൈതന്യം അതുവഴി ഇവിടെ നിലനിർത്തി ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധ്യമായി എന്നത് നമ്മുടെ പണ്ഡിതന്മാർ അവർ കാലം അവരിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ കൃത്യമായി നിർവഹിച്ചു എന്നതുകൊണ്ടാണ്. സഹോദരന്മാരെ, നമ്മുടെ അടുത്ത തലമുറക്ക് ഇത് കൈമാറിക്കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അതല്ലാതെ പോയാൽ നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ കാരണവന്മാരും പടുത്തുയർത്തപ്പെട്ടതെന്ന് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ള ഈ ദീനീ സംവിധാനങ്ങൾ മുഴുവനും തകിടം മറിക്കുവാനും അതിന് വിപരീത ദിശയിലേക്ക് നയിക്കുവാനും നമ്മുടെ അടുത്ത തലമുറ അവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. സഹോദരന്മാരെ, ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടി വേഴാമ്പലുകളെപ്പോലെ കാത്തിരിക്കുന്ന സമൂഹം ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. നിങ്ങൾ ആലോചിക്കണം സഹോദരന്മാരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങൾ ഇത്തരമൊരു സംവിധാനം ഞങ്ങൾക്കുണ്ടാക്കി തരുമോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേണപേക്ഷിച്ചുകൊണ്ട് ഈ കേരളക്കരയിലേക്ക് കടന്നു വരുന്ന അന്യ സംസ്ഥാനങ്ങളിലെ മുസ്ലിം നേതാക്കന്മാർ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കഴിഞ്ഞ സനദ്ദാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട മുസ്ലിം മഹല്ല് നേതൃസംഗമം, കേരളീയ നാഷണൽ മഹല്ല് ലീഡേഴ്സ് മീറ്റ്, ആ ലീഡേഴ്സ് മീറ്റിലൂടെ അവർക്ക് ആവശ്യപ്പെടാനുണ്ടായിരുന്നത് കേരളത്തിൽ ഇന്ന് ഈ കാണുന്ന സംവിധാനം പ്രാഥമികമായ മദ്രസകളിലൂടെ ഈ രാജ്യം നേടിയെടുത്തിട്ടുള്ളത്. ആ നേതൃസംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രതിനിധികളെയും പാലത്തിങ്ങിലെയും പരപ്പനങ്ങാടിയിലെയും ഈ AR നഗറിലെയും ഒക്കെ മദ്രസകൾ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിന് ഈ പരിവർത്തനങ്ങളും ഈ മാറ്റങ്ങളും ഉണ്ടാക്കിയെടുത്തത് ഈ പ്രാഥമിക മദ്രസകളിലൂടെയാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോ ആ ദേശീയ നേതൃസംഗമത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾക്ക് പറയാനുണ്ടായിരുന്നത്, ഈ കേരളത്തിൽ സംവിധാനിച്ചിട്ടുള്ള ഈ മതപാഠശാലകൾ ഇത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഉണ്ടാക്കി തരുവാൻ കേരളീയ മുസ്ലിം നേതൃത്വം മുന്നോട്ട് വരണമെന്നാണ്. അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും ആ രാജ്യത്തെ നേതാക്കന്മാർക്ക് അവസരമില്ലാതെ പോയിരിക്കുന്നു. ആ സ്ഥാനത്താണ് കേരളത്തിലെ മുസ്ലിങ്ങൾ പതിനായിരക്കണക്കിന് മദ്രസകൾ ഈ കൊച്ചു കേരള ഈ തുരുത്തിൽ ഇവിടെ പടുത്തുയർത്തി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വെസ്റ്റ് ബംഗാളിലും ആസാമിലുമൊക്കെ ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള യുവ പണ്ഡിതന്മാർ, ഹുദവി ബിരുദം നേടിയിട്ടുള്ള യുവ പണ്ഡിതന്മാർ, അതുപോലെ മറ്റു മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ, അവർ പ്രാഥമികമായ മതപാഠശാലകൾ ഓഫ് ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിന് മുമ്പായി അത് ഉണ്ടാക്കി സംവിധാനിച്ചുകൊണ്ട് ആ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ ആ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം വളരെ വലുതായിരുന്നു സഹോദരന്മാർ. ഉദാഹരണത്തിന് പറയട്ടെ, ആസാം സംസ്ഥാനത്തെ ബാർപട്ട ജില്ലയിലെ ബൈഷ എന്ന് പറയുന്ന പ്രദേശത്ത് ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4-5 ഹുദവികൾ അവിടെ പ്രവർത്തിക്കുന്നു. അവരുടെ പ്രവർത്തനത്തിനിടയിൽ നമ്മൾ ഈ പ്രദേശത്തെ കുട്ടികളെ എടുത്തുകൊണ്ട് അവർക്ക് ദീനിന്റെ ബാലപാഠം പഠിക്കുന്നതിന് വേണ്ടി ഒരു പ്രാഥമിക മദ്രസ സംവിധാനിച്ചാലോ എന്ന ചിന്തയിൽ നിന്നും ആ പ്രദേശത്തെ 100-600ഓളം വരുന്ന കുട്ടികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിൽ മതപാഠശാല ആരംഭിച്ചപ്പോ സഹോദരന്മാരെ, ഞങ്ങള് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ആ ഓഫ് ക്യാമ്പസിന്റെ ശിലാസ്ഥാപനത്തിന് മുമ്പ് കടന്നു ചെല്ലാൻ അവസരമുണ്ടായപ്പോ അവിടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഞങ്ങൾക്ക് നൽകിയ ഒരു സ്വീകരണ പരിപാടിയിൽ ആ സമൂഹത്തെ തെര്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ഒരു സദസ്സിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രസംഗിച്ചപ്പോ വളരെ കണ്ണുനീരോടുകൂടി സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വന്നുകൊണ്ട് ഒരാള് ആ പ്രസംഗിച്ച ആളുടെ കൈ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ പള്ളിയിൽ ജോലി ചെയ്യാൻ വന്നിട്ട് 8-10 വർഷമായി. ഇവിടെ നിസ്കരിക്കാൻ ദൈനംദിനം കടന്നു വരാറുള്ളത് ഒരു 4-5 പേര് മാത്രമാണ്. ഒരു 8ഓ 10ഓ ആളുകൾ കടന്നു വരും. അതിൽ 5 പേർക്ക് മാന്യമായി ഒതു ഉണ്ടാക്കാൻ പോലും അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഈ നാട്ടിലുള്ളത് എന്ന്. ആ നാട്ടിൽ അങ്ങനെ ഒരു സംവിധാനം, ഒരു സ്ഥിതി ഉണ്ടാകാനുള്ള കാരണം ആ നാട്ടിൽ ഒതു ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, തിയറിയായിട്ടും പ്രാക്ടിക്കലാക്കിയിട്ടും പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനം ആ രാജ്യത്ത് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. പ്രായമുള്ള ആളുകൾ തെറ്റി ഒതുണ്ടാക്കി കാണുന്നത് അത് കണ്ടുപഠിച്ചുകൊണ്ട് വളർന്നു വരുന്ന തലമുറ, മറിച്ച് ആ സമൂഹത്തിന് വളർന്നു വരുന്ന തലമുറക്ക് ഒതു ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സമൂഹം ആ രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവർ പറഞ്ഞു, ഈ സ്ഥലത്ത് ഒരു സ്ഥാപനം തുടങ്ങി ഞങ്ങളുടെ തലമുറയെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 4-5 ഹുദവികൾ അവിടെ ഒരു മദ്രസ സംവിധാനം ഉണ്ടാക്കി കൊടുത്തത്. കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് ആ ഓഫ് ക്യാമ്പസിന്റെ പ്രവർത്തനങ്ങൾ കാണുന്നതിന് വേണ്ടി അവിടേക്ക് കടന്നു ചെന്നപ്പോ ഞങ്ങൾ ഇതിനു മുമ്പ് ഈ ഉദ്ഘാടന ഈ പരിപാടിയിൽ ഈ സ്കൂളിൽ വെച്ച് ഞങ്ങൾക്ക് നൽകിയ സ്വീകരണ പരിപാടി 100% മുസ്ലിങ്ങൾ പഠിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂള്. ആ സ്കൂളിലേക്ക് 9 മണി 10 മണി വെക്ക് പെൺകുട്ടികൾ കടന്നു വരുന്ന ഗേൾസ് സ്കൂളാണ്. പെൺകുട്ടികൾ കടന്നു വന്നപ്പോ അവിടുത്തെ ഹെഡ് മാസ്റ്റർ ഹറസ് ഖാൻ എന്ന് പറയുന്ന മുസ്ലിം ഹെഡ് മാസ്റ്ററോട് ഈ വിനീതൻ ചോദിച്ചു, ഈ സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നില്ലേ എന്ന്. ആ അധ്യാപകൻ അത്ഭുതത്തോടെ പറഞ്ഞു, 100% മുസ്ലിം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്ന്. ഞാൻ ചോദിക്കാൻ കാരണം, തലയിൽ തട്ടമിടാത്ത മുഴുവൻ ഇസ്ലാമികമായ വേഷവിധാനങ്ങൾ പോയി അല്പമെങ്കിലും ദീനി വേഷവിധാനത്തോടുകൂടി കാണാൻ കഴിയാത്തതിന്റെ സാഹചര്യത്തിലാണ് ഈ വിനീതൻ ആ ചോദ്യം ചോദിച്ചത്. മാത്രമല്ല, നെറ്റിയിൽ പൊട്ടുതൊട്ട ആളുകളെ കണ്ടപ്പോഴാണ് ഇവിടെ മുസ്ലിങ്ങൾ പഠിക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. വളരെ അത്ഭുതത്തോടുകൂടി ആ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, 100% മുസ്ലിങ്ങളാണ് ഇവിടെ പഠിക്കുന്നത് എന്ന്. ആ സമൂഹത്തിൽ നെറ്റിയിൽ പൊട്ടുതൊട്ടിട്ടുള്ള, തലമറച്ചിട്ടില്ലാത്ത, മിനിസ്കർട്ട് ധരിച്ചിട്ടുള്ള, ഔറത്ത് മറക്കാത്ത ഒരു സമൂഹം ആ സ്കൂളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ 4-5 മാസങ്ങൾക്ക് മുമ്പ് ആ സ്ഥലത്ത് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നതിന് വേണ്ടി പോയപ്പം ഈ വിനീതന് കാണാൻ കഴിഞ്ഞിട്ടുള്ള അത്ഭുതകരമായ മാറ്റം. 4-5 ഹുദവികൾ മദ്രസ സംവിധാനത്തിലൂടെ ഒരു തലമുറയെ ദീനിന്റെ ബാലപാഠം പഠിപ്പിക്കുവാൻ കടന്നു ചെന്നപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റം സഹോദരന്മാർ അത്ഭുതാവഹമായിരുന്നു. നെറ്റിയിൽ പൊട്ട് തൊടുന്നതിന് പകരം മുസ്ലിം പെൺകുട്ടികൾ മുഴുവനും മഫ്ത ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന സുന്ദരമായ കാഴ്ച. മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും തലമറക്കാൻ അവസരമുണ്ടായില്ലാത്ത സ്ത്രീകള് പോലും പർദ്ദയിട്ട് കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമായി മാറിയിരിക്കുന്നു. കേവലം 4-5 മാസക്കാലം ആ ഒരു സമൂഹത്തിൽ മദ്രസ എന്ന് പറയുന്ന സംവിധാനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദീനിയായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തപ്പം ഒരു സമൂഹത്തിൽ, ഒരു മഹല്ലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള മാറ്റം അറബി കോളേജുകൾക്കോ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികൾക്കോ ചെയ്യാൻ കഴിയുന്നതല്ല. മറിച്ച് ഒരു പ്രാഥമികമായ മദ്രസ ഒരു നാട്ടിലുണ്ടായപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. സഹോദരന്മാരെ, ഈ മാറ്റമാണ് കേരളീയ മുസ്ലിം സമൂഹത്തിന് 50 വർഷം മുമ്പ് ഈ നാട്ടിലെ കഴിഞ്ഞ തലമുറ നമുക്ക് പകർന്നു തന്നത്. അടുത്ത തലമുറയിൽ ഇത് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത നമുക്കുള്ളതാണ്. നമ്മുടെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ അന്യ സമുദായത്തിലെ ആൺകുട്ടികൾ ആണുങ്ങളെ കൂടെ ഇസ്ലാമിനെ മറന്നുകൊണ്ട് ജീവിക്കാൻ അവരനുവദിക്കാൻ പാടില്ല. അതിനുള്ളൊരു സാഹചര്യം ഈ സ്ഥാപനം നിലനിൽക്കുന്നിടത്തോളം കാലം ഇത്തരം മഹല്ലുകളിൽ, മുസ്ലിം മഹല്ലുകളിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചുകൊണ്ട് അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന വിനീതമായ ഒരഭ്യർത്ഥന മാത്രമാണ് ഈ 50 ആണ്ടിന്റെ സന്തോഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഈ പ്രദേശത്തെ മുസ്ലിം സഹോദരന്മാരോടും ഈ മദ്രസ മാനേജ്മെന്റിന്റെ പ്രവർത്തകന്മാരോടും നിങ്ങളുടെ ഒരു എളിയ സഹപ്രവർത്തകൻ എന്ന നിലക്ക് സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരന്മാരെ, കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ദീനീ ചൈതന്യം നിലനിർത്തുവാൻ ഈ മദ്രസയ്ക്ക് കഴിഞ്ഞതുപോലെ വരും തലമുറകളിലേക്കും ഈ ദീനിന്റെ ചൈതന്യം പകർന്നു കൊടുക്കാൻ ഖിയാമത്ത് നാൾ വരെ ദീനീ ബോധമുള്ള ഒരു തലമുറ ഈ നാട്ടിൽ വളർന്നു വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമുണ്ടാക്കാൻ നമ്മുടെ മദ്രസക്കും നമ്മുടെ മദ്രസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്കും അതിന് നേതൃത്വം നൽകുന്ന മാനേജിംഗ് കമ്മിറ്റിക്കും ഈ മഹല്ലത്തിലെ മുസ്ലിം സഹോദരി സഹോദരന്മാർക്കും ഒരുമിച്ച് സർവശക്തനായ അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.